ഹലോ, എല്ലാവരും ഹാപ്പി ആയിരിക്കുന്നോ? ഈ ചോദ്യം ഞാനിപ്പോൾ ചോദിക്കുന്ന അസ്ഥാനത്താന്ന് എനിക്ക് നല്ലപോലെ അറിയാം. ഞാനും ആ ഒരു കണ്ടീഷനിൽ നിന്ന് എസ്കേപ്പ് ചെയ്തിട്ടിപ്പോൾ കുറച്ച് ഒന്നോ രണ്ടോ തവണയാവണേ ഉള്ളൂ. അപ്പോൾ ഞാൻ അതിനെ ഓവർകം ചെയ്തത് എങ്ങനെയാണെന്നുള്ള കാര്യമാണ് ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ചിലരെങ്കിലും വിചാരിക്കും, എന്താ ഇന്നത്തെ ദിവസം എന്താ പ്രശ്നം? പലർക്കും, ഇവിടെയുള്ള പലർക്കും ഈ ഒരു ദിവസം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് കലണ്ടറോ ഗൂഗിളോ ഒന്നും നോക്കേണ്ടി വരില്ല, താനെ മനസ്സിലാവും. ഞാൻ ചില സമയത്ത് എങ്ങനെയാണെന്നറിയോ ഈ ദിവസം മനസ്സിലാക്കണത്? ഭയങ്കര ഹൈ വൈബിൽ നിൽക്കണ ഒരു സമയം, ഭയങ്കര ഹാപ്പി, ഒന്നിനും ബോധർ ചെയ്യാനൊന്നുമില്ല. I am getting enough of money, I have nice happy surroundings, എല്ലാം ഓക്കെ ആകുന്ന സമയത്തും ചില സമയത്ത് എൻ്റെ എനർജി പെട്ടെന്ന് ഊന്ന് പറഞ്ഞു പോകും. ആ സമയത്ത് എണീക്കാൻ പറ്റാൻ മടിയാണ്, പറ്റാണ്ടിരിക്കുക, ചുരുണ്ടുകൂടി കിടക്കുക, അല്ലെങ്കിൽ കരയുക, ഫുൾ ഉറക്കം, എനർജി കംപ്ലീറ്റ്ലി നമ്മളിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ഉണ്ടാവും? അങ്ങനെ ഒരവസ്ഥ. ആ ദിവസം വരുമ്പോൾ ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കും, ഇന്നാണോ എന്ന്. അതെ, ഇന്നാണ് ആ പ്രത്യേക സുദിനം, പൗർണമി, fullmoon. New moon എന്നെ അത്രയ്ക്കങ്ങ് ഇഷ്യൂ ഉണ്ടാക്കില്ല, ചെറിയ രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലേ ഉള്ളൂ. പക്ഷെ ഫുൾ മൂൺ എന്നെ മാരകമായിട്ട് ഹിറ്റ് ചെയ്യലുണ്ട്. അങ്ങനെ ഞാൻ അതിനെ ഓവർകം ചെയ്തത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും ഇത് എഫക്റ്റ് ചെയ്യുന്നില്ല ഞാൻ പറയുന്നത്. സ്പിരിച്വലി ഭയങ്കര സെൻസിറ്റീവായ, അല്ലെങ്കിൽ ബൈപ്പോളാറിക്ക് പോലെ, അല്ലെങ്കിൽ ഒരു നോർമൽ അല്ലാത്തൊരു പേഴ്സൺ. ഞാൻ പറയുന്നത് അബ്നോർമലായിട്ടുള്ള ആൾക്കാരാണ് ഇതെല്ലാം എന്നല്ല, അബ്നോർമൽ ആവുന്നതല്ലേ നല്ലത്. ഞാൻ അബ്നോർമലാണ്, എനിക്കത് പറയുന്നത് I am so proud that I am not an average person. അപ്പം അങ്ങനെ നമ്മളെ ലിസൺ ചെയ്യുന്ന, നമ്മുടെ ഇന്നർ വോയിസ് കേൾക്കുന്ന ആളുകൾക്കത് പലതും തോന്നും. നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കുന്ന, നമ്മൾ ചുറ്റുമുള്ള എല്ലാ കാര്യങ്ങളും എഫക്റ്റ് ചെയ്യുന്ന അങ്ങനെയുള്ള ആളുകൾക്ക് ഉള്ള വീഡിയോ ആണ്. അല്ലാത്തവർ, സ്ഥിരം ഡിപ്രഷനുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ഒന്നുമല്ല. ഫസ്റ്റ് ഞാൻ എങ്ങനെ ഹീൽ ചെയ്യാൻ തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് പണ്ട് മെഡിറ്റേറ്റ് ചെയ്യാന്ന് പറഞ്ഞത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. എൻ്റെ ഈ ഏർലി വീഡിയോസ് എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും, ഞാൻ മെഡിറ്റേറ്റ് ചെയ്യാൻ അങ്ങനെ എല്ലാവരെയും റെക്കമെൻഡ് ചെയ്യാറില്ല. കാരണം ചിലർക്ക് പറ്റില്ല എന്നുള്ളത് നന്നായിട്ട് അറിയാമായിരുന്നു. പക്ഷേ ഗ്രാജ്വലി ഞാനത് അതിലേക്ക് എത്തി. അതായത് കുറച്ചൊക്കെ ഹീലായി തുടങ്ങിയപ്പം ഞാൻ തന്നെ എന്നെ കുറച്ചിങ്ങോട്ടേക്ക് ഗ്രൂം ചെയ്തെടുത്താണ്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്, അമ്പലങ്ങളിലൊക്കെ പോയിട്ടിരുന്ന് പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പോൾ why me, What happening, എന്തുകൊണ്ട് എനിക്ക് മാത്രം ഈ ക്വസ്റ്റ്യൻസ്? അത് പിന്നെയും പിന്നെയും നെഗറ്റീവിനെ അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം നമുക്ക് പോയി നമ്മളെ ദൈവമാണെന്ന് അവിടെ ഉണ്ടെന്നുള്ള വിശ്വാസത്തോടെ നമ്മൾ സംസാരിക്കുമ്പോൾ we are concentrating our negative part. അതിൽ നിന്നുള്ള ലേണിംഗ് എക്സ്പീരിയൻസിനെ കുറിച്ച് നമ്മൾ ബോധേഡല്ല. സോ അങ്ങനെയുള്ളൊരു ടൈമിൽ മെഡിറ്റേറ്റ് എത്രമാത്രം പ്രാവർത്തികമാവെന്നുള്ള അറിയില്ല. പക്ഷേ ഗ്രാജ്വലി ഇങ്ങനെ ആദ്യം 5 മിനിറ്റ്, 10 മിനിറ്റ്, ഇപ്പം മണിക്കൂറുകൾ വേണമെങ്കിലും എനിക്കിരിക്കാം. 1-2 മണിക്കൂറൊന്നും എനിക്കൊരു പ്രശ്നമല്ല ഇപ്പോൾ. ആ ഒരു ലെവലിലേക്ക് നമ്മളെല്ലാവരും എത്തും. നിങ്ങൾക്ക് പറ്റുന്നത്ര ആദ്യം ചെയ്തു തുടങ്ങുക. 5ആവും, 5 10ആവും, 10 15ആവും, അങ്ങനെ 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 ഇൻക്രീസായി വരും. ഒന്നാമത് എനിക്ക് ഫസ്റ്റ് ഞാൻ ഏൺ ചെയ്ത കാര്യം അതാണ്, മെഡിറ്റേറ്റ് ചെയ്യുക എന്നുള്ളത്. രണ്ടാമത് അത് ഞാൻ ബ്രീത്തിങ് ടെക്നിക്കാണ് കേട്ടോ യൂസ് ചെയ്തത്. എനിക്ക് വേറെ ഒന്നും അത്ര വർക്കായിട്ടുണ്ടായിരുന്നില്ല. സോ ബ്രീത്തിങ്ങിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പം ഞാൻ ഓക്കെ ആയതിൽ. പിന്നെ രണ്ടാമത് എല്ലാവരും പറയും ബ്യൂട്ടിക്ക് നല്ലത് വെള്ളം കുടിക്കുന്നത്, നല്ലോണം ധാരാളം വെള്ളം കുടിക്കണം എന്നൊക്കെ. പക്ഷേ എനിക്ക് മടിയായിരുന്നു. കുറച്ച് ഒന്നോ രണ്ടോ ഗ്ലാസ് ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ കുടിക്കലാണ്. പക്ഷേ ഇതിപ്പോൾ ഡെയിലി എനിക്ക് 1 ബോട്ടിൽ, അത് മോർണിംഗിൽ എനിക്കൊരു ശീലമായി. അപ്പം അതും എനിക്ക് എന്നെ ആ ഒരു ഫുൾ എനർജി ഡ്രെയിൻ ആവുന്ന ഒരു ഇതിൽ നിന്ന് ഒന്ന് മാറ്റി നിർത്താനുള്ളൊരു ഘടകമായിരുന്നു. നമ്മൾ ചില പ്രത്യേക ദിവസങ്ങളിൽ ഉപവാസം ഇരിക്കണം, ആ നോമ്പെടുക്കണം, ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയുന്നില്ലേ. ഇനിയിപ്പോൾ മുസ്ലിമിറ്റിയിലാണെങ്കിൽ ഒരു മാസം നീണ്ട കഠിന വ്രതമാണ്. അത് ആ ഒരു സമയത്ത് ആ സീസണിനെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് പണ്ടുള്ള കുറച്ച് ബുദ്ധിയുള്ള ആൾക്കാർ ചെയ്തൊരു കാര്യമാണ്. ഇപ്പം നമ്മളത് ആരും ചെയ്യുന്നില്ല. എന്നിട്ട് നമ്മൾ വെറുതെ പ്രോട്ടീൻ പൗഡറോ അല്ലെങ്കിൽ പല മെഡിസിൻസ് കൺസ്യൂം ചെയ്യാൻ തുടങ്ങി. അല്ല, മുസ്ലിംസ് ഇപ്പോഴും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അവർക്കൊരു പക്ഷേ കുറച്ചുകൂടിയും കമ്പാരിറ്റീവ്ലി ഈ ഒരു ദിവസത്തിനെ ഹാൻഡിൽ ചെയ്യാൻ എളുപ്പമായിരിക്കും. കാരണം അവർക്ക് ഞാൻ പറയുന്ന പ്രാക്ടീസിങ് കുറച്ചുകൂടി എളുപ്പമായിരിക്കും. ഇനി പറയാൻ പോകുന്നത് മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ എൻ്റെ ഫുഡ് ലെവല് ഭയങ്കരമായിട്ടങ്ങ് കുറച്ചു ഈ ദിവസങ്ങളിൽ, പൗർണമിയുടെ ദിവസങ്ങളിൽ. അതായത് എനിക്ക് എൻ്റെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനെ പ്രോപ്പറായിട്ടൊന്ന് വർക്ക് ചെയ്യിപ്പിച്ച് പിന്നെയും അതിൻ്റെ ഒരു ഇതും കൂടി എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവം ഞാനങ്ങ് കുറച്ചു. നമുക്ക് ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഒക്കെ ഉണ്ടല്ലേ, അതായത് ഹിന്ദുസിൽ, അതായത് ഉപവാസം നമുക്ക് വിത്ത് ഡ്രിങ്ക്സോട് കൂടി ചെയ്യാം. അതായത് വെള്ളം കുടിച്ചുകൊണ്ട് ഉപവസിക്കാം. ഒരു കംപ്ലീറ്റ് ഡേ, അതായത് ഓൾറെഡി നമ്മളെ എനർജി വലിച്ചുകൊണ്ടിരിക്കുക, അതിനിടയ്ക്ക് നമ്മളെ ബോഡീനെ കൂടുതൽ വർക്ക് ചെയ്യിപ്പിക്കുക എന്നുള്ള ഒരു ഇത് ഞാനങ്ങ് നിർത്തി. അധികം നല്ലോണം വിശക്കുന്ന ആൾക്കാർക്ക് പഴമോ അങ്ങനെ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു പെട്ടെന്ന് ദഹിക്കുന്ന എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കഴിച്ച്, എന്ന് വെച്ച് നിങ്ങൾ ആരും കഞ്ഞി എടുത്ത് കുടിക്കാൻ നിൽക്കരുത് ദയവ് ചെയ്ത്, അത് നല്ലതല്ല. അപ്പം നിങ്ങൾ കഴിയുന്നതും പഴച്ചാറ്, അത് മധുരമില്ലാത്ത, പാലുപയോഗിക്കരുത് ഈ ദിവസങ്ങളിൽ. കാരണം പാല് കുറേ സമയം എടുക്കും ഡൈജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അപ്പം എടുക്കാണ്ടിരിക്കുക.
അങ്ങനെ ഒരു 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 പ്രെയർ മോഡാണ് നെക്സ്റ്റ് നമുക്ക് വേണ്ടത്. അതായത് ഞാൻ പതുക്കെ പതുക്കെ ആരും അറിയാതെ ഹിന്ദുത്വത്തിലേക്ക് വലിച്ചു കൊണ്ടുവന്നു വിചാരിക്കേണ്ട. മുസ്ലിംസിന് ഡയറക്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യം ആ ദിവസം അങ്ങ് ഫാസ്റ്റിംഗ് എടുക്കുക എന്നാണ്. കാരണം ഹിന്ദുസിന് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വി are not അങ്ങനെ ഒരു ഇതുമായിട്ട് യൂസ്ഡ് അല്ല, അങ്ങനത്തെ ഒരു ഉപവാസമായിട്ട്. അപ്പം അവർക്ക് ബെറ്റർ ഇതാണ്. പിന്നെ ഇതിൽ കുറേ ഇതുണ്ട്, നമുക്ക് കുറേ എക്സെപ്ഷൻസും ഉണ്ട്. എങ്ങനെ നമ്മൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു മാസം കംപ്ലീറ്റ് ആയിട്ട് എടുക്കുന്നല്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് ബോഡീനെ എഫക്റ്റ് ചെയ്ത് പെട്ടെന്ന് ചേഞ്ച് വരാണ്ടിരിക്കാൻ നമ്മൾ ആരോഗ്യസ്ഥിതിയും മറ്റുള്ള കാര്യങ്ങളും എല്ലാം നോക്കിയിട്ട് ഏജൊക്കെ നോക്കിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. സോ ധാരാളം വെള്ളം കുടിക്കുക, പഴച്ചാറുകൾ, പഴച്ചാറാക്കാതെ പഴമായിട്ട് കഴിക്കണമായിരിക്കും കൂടുതൽ നല്ലത്. പിന്നെ പാല്, ഫിഷ്, ചിക്കൻ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ ദിവസങ്ങളിൽ കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് ഒഴിവാക്കിയാൽ മതി. അപ്പം തന്നെ നമ്മൾ ശരീരം ഒരുപാടങ്ങ് വർക്ക് ചെയ്യില്ല. പിന്നെ നമുക്ക് വേണ്ടത് ഈ പറഞ്ഞ മെഡിറ്റേഷന് സാധാരണഗതിയിൽ കുറച്ചധികം അളവിലെടുക്കുക. പണ്ട് നമ്മൾ പ്രയേഴ്സ് ആയിരുന്നു, ഇരുന്ന് ഭജന ചെല്ലുക അല്ലെങ്കിൽ മന്ത്രങ്ങൾ ചെല്ലുക. അപ്പം നമുക്ക് ആ സമയത്ത് ഉപവസിക്കുന്ന സമയത്ത് മന്ത്രോച്ചാരണത്തിന് സൗണ്ട് ഉണ്ടാവരുത് എന്നുണ്ട്. കാരണം അതിന് പോലും നമ്മൾ എനർജി എടുക്കരുത്. നമ്മൾ എടുക്കുന്നത് നമ്മൾ പോസിറ്റീവായിട്ടുള്ള ഈ ഓരോരോ മന്ത്രങ്ങളും ഓരോരോ ഇപ്പം മുസ്ലിംസിലാണെങ്കിൽ ആയത്തോ സൂറത്തോ എന്താണെന്ന് വെച്ചാൽ അതെല്ലാം എന്താണ് നമുക്ക് അഫർമേഷൻസ് ആണ്. നമുക്ക് കറക്റ്റ് പ്രോപ്പറായിട്ട് അർത്ഥം മനസ്സിലാവാത്ത അഫർമേഷൻ ആണെങ്കിൽ നമ്മളെ ബ്രെയിനും അത്രയ്ക്കൊന്നും അങ്ങ് വർക്ക് ചെയ്യില്ല. അപ്പം അത് മുസ്ലിംസിൽ അത് പറയുന്നുണ്ട്, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഒരു കാര്യം ചോദിക്കാനോ പറയാനോ അങ്ങനെയൊന്നുമല്ല ചെയ്യേണ്ടത്. നമ്മൾ ഈ കാര്യങ്ങൾ മാത്രം പറയുക, വേറെ കൂടുതലൊന്നും ആലോചിക്കരുതെന്നാണ് പറയുന്നത്. അപ്പം അതുപോലെ അധികമൊന്നും ആലോചിക്കാതെ ഹരേ രാമ ആണെങ്കിൽ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, അതൊരു അഫർമേഷനായിട്ട് അങ്ങനെ അങ്ങ് പോകും. അതായത് അത് നമുക്ക് തന്നെ സബ് കോൺഷ്യസ്ലി അറിയാം ഇത് നമ്മൾ ദൈവത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള മന്ത്രമാണെന്ന്. അല്ലാത്ത ഒരുപാട് മന്ത്രങ്ങളുണ്ട്, ഒരുപാട് അർത്ഥമുള്ള അഫർമേഷൻസ് ആയിട്ടുള്ള ഒരുപാട് മന്ത്രങ്ങളുണ്ട്. അതിലേതെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇതൊന്നും ചൂസ് ചെയ്യണമെന്നില്ല. ഞാൻ I am okay എന്ന് തന്നെ നമ്മൾ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ ഇന്ന് ഹാപ്പിയാണ്, ഞാൻ ഇന്ന് ഹാപ്പിയാണ്, ഞാൻ ഇന്ന് ഹാപ്പിയാണ്, ഇതൊരു അഫർമേഷനാണ്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഇത് മതി, അത് നല്ല അഫർമേഷനാണ്. ഈ മന്ത്രം തന്നെ ചെല്ലണമെന്നില്ല. അപ്പം അങ്ങനെ എന്തെങ്കിലും ഒന്ന് പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇത് നമ്മളിതൊക്കെ പണ്ടിതൊക്കെ ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ്. അതുകൊണ്ട് ആൾക്കാർക്ക് ഇതൊന്നും വലിയ പ്രശ്നങ്ങളായിട്ടുണ്ടായിരുന്നില്ല. ഇന്നിതെല്ലാം പ്രശ്നങ്ങളാണ്. കാരണം നമ്മളിതെല്ലാം വിട്ട് നമുക്കിതിന്റെ ഇതൊന്നും എന്തുകൊണ്ടാണിത് ചെയ്യുന്നതെന്ന് പറഞ്ഞു തരാൻ ഒരാളുണ്ടായില്ല. അപ്പം പൗർണമിയെ സംബന്ധിച്ച് പൗർണമി നമ്മളെ കംപ്ലീറ്റായിട്ട് ഏർത്തിനെ തന്നെ പുള്ളിങ് ആയിട്ടുള്ള, അതായത് അത്രയും ക്ലോസ്ഡ് ആയിട്ട് വരുന്ന അതിന്റെ എനർജി, മൂണിന്റെ എനർജി ഏർത്തിന്റെ മുകളിലേക്ക് കയറി വരുന്ന ഒരു സമയമാണ്. അപ്പം നമ്മുടെ എനർജി സപ്രസ് ആകുമ്പം അല്ലെങ്കിൽ ഡ്രെയിൻ ആകുമ്പം അതിനെ കൂട്ടിക്കൊണ്ടുവരിക എന്നുള്ളത് നമ്മളുടെ കടമയാണ്. ആ സമയത്ത് എല്ലാവരും മന്ത്രോച്ചാരണം ചെയ്യണമെന്ന് പറയണത് പോലും എർത്തിനെ കുറച്ചുകൂടിയും നമ്മൾ ഒറ്റയ്ക്ക്, നമ്മൾ പണ്ടത്തെ കാര്യങ്ങളൊന്നും ഒറ്റ സെൽഫിഷായിട്ടുള്ള കാര്യങ്ങളല്ല, എല്ലാവർക്കും കൂടി എന്നുള്ളത് കാര്യം. അപ്പം അതെല്ലാവർക്കും കൂടി ബെനിഫിറ്റ് ആക്കാൻ വേണ്ടിയിട്ടായിരുന്നു അന്നങ്ങനെ. ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഈ സയൻസിൻ്റെ ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു കുട്ടി വന്ന് ഇങ്ങനെ ഇരുന്ന് പറയുന്നത് അങ്ങനെ തോന്നുന്നവർ ഇപ്പം നിർത്തിക്കോ ഈ വീഡിയോ, കാരണം നിങ്ങൾക്ക് അതുകൊണ്ട് യൂസ് ഉണ്ടാവില്ല. അപ്പം ഇനി ക്രിസ്ത്യാനിറ്റിയെക്കുറിച്ച് എനിക്ക് വലിയ ധാരണയില്ല. ഇതിൽ അവർക്കും ഉണ്ടാവും എന്തെങ്കിലും വ്രതോപവാസമൊക്കെ, എനിക്ക് അറിഞ്ഞുകൂടാ. ഉണ്ടാവാതിരിക്കാനൊരു വഴി ഞാൻ കാണുന്നില്ല, ഡെഫിനറ്റായിട്ടുണ്ടാവും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളാണ് അടുത്ത ചെയ്യേണ്ടത്. പിന്നെ നാലാമത്തെ കാര്യം, പോസിറ്റീവായിട്ട് ഇരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് പറ്റണ്ടേ അല്ലേ? നമ്മളത്രയും ഇതാണല്ലോ. അതിനാണ് ഞാനിങ്ങനെ അഫർമേഷൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തന്നെ. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പേഴ്സണലി ചെയ്യുന്ന സൈക്കഡലിക് സോങ്സ് അതെനിക്ക് എനർജി തരുന്നുണ്ട്. അതായത് സൈക്കഡലിക് സോങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഈ വൈബ് തരുന്ന സോങ്സില്ലേ. ഞാൻ ആദ്യമൊക്കെ കേൾക്കൽ ഇതിൻ്റെ താണ്ഡവം, ശിവതാണ്ഡവം ഒക്കെ ആയിരുന്നു. ഇപ്പം അതൊക്കെ വിട്ട് കുറച്ചുകൂടിയും അല്ലാത്ത എനർജറ്റിക് തരുന്ന പാട്ടുകളൊക്കെ കേൾക്കാൻ തുടങ്ങി. നമ്മൾ രാവിലെ ഉറങ്ങി എണീച്ചിരുന്ന് രാവിലെ ഓഫീസിലേക്ക് പോകാനിരുന്ന് കഴിഞ്ഞിട്ട് പാട്ട് വെച്ചിട്ട് ഉണരുമീ ഗാനം ഇങ്ങനെ കേട്ടിട്ടുണ്ടെങ്കിൽ കാര്യമുണ്ടോ? ഇല്ല. നമ്മളൊരു ഹൈ വൈബ്രേഷനിലേക്ക് നമ്മളെ മാറ്റാൻ ഇങ്ങനത്തെ സൈക്കഡലിക് അല്ലെങ്കിൽ ഹെവി ഇതുള്ള ബീപ്പുള്ള സൗണ്ട് കേൾക്കുക എന്നുള്ളതും നല്ലതാണ്. പിന്നെ ഒരു റിലാക്സേഷൻ മോഡിന് എപ്പോഴും ഞാൻ ഇന്ന് മറ്റൊരാളെ കൊണ്ട് കുറ്റം പറയില്ല, മറ്റൊരാളോട് വഴക്കിടില്ല, മറ്റൊരാളുടെ കാര്യവും ഇന്ന് ഞാൻ ഇങ്ങോട്ടേക്ക് എടുക്കില്ല എന്നുള്ളത്. അതിപ്പോൾ ഡെയിലി ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതാട്ടോ. എനിക്ക് എന്നാലും നമ്മൾ മനുഷ്യന്മാരാണ്, നമുക്ക് ചിലരെ ചെറുങ്ങനെ കുറ്റമൊക്കെ പറഞ്ഞാൽ ഒരു സുഖമല്ലേ. അപ്പോൾ ഞാൻ അതങ്ങനെ മുഴുവനായിട്ട് നിർത്തുമെന്ന് ഞാൻ പറയണില്ല. പൗർണമി ദിവസങ്ങളിൽ, ന്യൂ മൂണിൻ്റെ ദിവസങ്ങളിൽ കഴിയുന്നത് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ മോഡാണ്. ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഓൾറെഡി മാനിഫെസ്റ്റേഷൻ മോഡിലാണ്. You ask, you will get. You ask, you will get. So ask ചെയ്യൂ, കിട്ടും. ഇന്ന് ഈവനിങ് ഒരു 6:30 ഒക്കെ ആകുമ്പോഴേക്കും നല്ല ക്ലിയർലി വിസിബിളായിട്ട് നമ്മുടെ മുന്നിൽ കാണാം. അങ്ങനെ കാണുമ്പം നോക്കുക. പ്രാർത്ഥിക്കാനല്ല ഞാൻ പറയണത്, I have it, എൻ്റെ കയ്യിലതുണ്ട്, എൻ്റേതാണ്, അതിന് നന്ദി. അത് യൂണിവേഴ്സിനോടങ്ങ് പറഞ്ഞേക്കുക. എന്നിട്ട് അതിനെ വിട്ടിട്ട് നന്നായിട്ട് കിടന്ന് ഉറങ്ങിക്കോ. കഴിയുന്നത് നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുന്നേ പോയിട്ടൊന്ന് ആളെ കണ്ടിട്ട് പറയുന്നതാണ് ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ അല്ലാത്ത പോലെ. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ചെയ്തിട്ട് ഞാൻ മാറ്റി, എന്നെ മാറ്റി മാറ്റി മാറ്റി. അതായത് ഇതൊരു സിമ്പിൾ പ്രോസസ്സല്ല, എനിക്ക് കുറച്ച് സമയങ്ങൾ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ പക്ക ഓക്കെയാണ്, പക്ക പക്ക ഓക്കെയാണ്. എനിക്ക് ദേഷ്യം കുറഞ്ഞു അല്ല, പൗർണമി ദിവസങ്ങളിൽ ഞാൻ ദേഷ്യം പിടിക്കില്ല, അത് ഞാൻ തീരുമാനിച്ച കാര്യമാണ്. പൗർണമി ദിവസം ഞാൻ കിടന്നുറങ്ങില്ല, അതും ഞാൻ തീരുമാനിച്ച കാര്യമാണ്.
എനിക്ക് അങ്ങനെ ഒരു energy drain ആണെന്ന് തോന്നുന്നു, ഞാൻ വെള്ളം കുടിക്കും. അതിലൊക്കെ അല്ലെങ്കിൽ എന്തെങ്കിലും മന്ത്രം ചൊല്ലും. അതിലും ഓക്കെ അല്ലെങ്കിൽ സൈക്കഡലിക് സോങ്സ്. അപ്പം എല്ലാവരും പ്രാക്ടീസ് ചെയ്യുക. ബൈ.